ഒരു സാധാരണ കഥയാണിത്. എങ്കിലും ഇതിലൊരു അസാധാരണത്വമുണ്ട്. അതെന്താന്നല്ലേ?
അന്തരീക്ഷമൊക്കെ മാറി മഴ വരാൻ പോകുന്നുണ്ട്. ആ തട്ടിമുട്ടി Salee ആശാരിയോട് ഞാൻ വരാൻ പറഞ്ഞിട്ട് പല പ്രാവശ്യം വരണേ. ആ വന്നു കഴിഞ്ഞാൽ പണി കഴിയും. ഓടാണെങ്കിൽ ഇറങ്ങി മഴ പെയ്താൽ വെള്ളം കംപ്ലീറ്റ് അകത്തേക്ക് പോകും. അവനാണെങ്കിൽ തിരക്ക് തിരക്ക്, എപ്പോൾ നോക്കിയാലും വിളിച്ച തിരക്കാ. വന്നു കഴിഞ്ഞാൽ പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പക്ഷെ വരാൻ പറ്റണ്ടേ? നൂറ് ദിക്കിൽ പണിക്ക് പോവുക, പല സ്ഥലത്തും പണിക്കാനെ അർജൻറ്റ് വിളിക്കുക, എന്ത് ചെയ്യുക? വന്നു കഴിഞ്ഞാൽ പണിയൊന്ന് കഴിക്കായിരുന്നല്ലോ. ദൈവമേ, മഴ വരുന്നുണ്ടല്ലോ. ഓടാണെങ്കിൽ ഒന്ന് മാറ്റി വെക്കണം, ചോർച്ച വരുന്നുണ്ട്. വരും, വരാതിരിക്കില്ല.
ആ കൊള്ളി നിർത്തണം, പിന്നെ ചേമ്പ്, പച്ചമുളക്, ആ പിന്നെ പടർന്നു പോണ സാധനങ്ങളൊന്നും വേണ്ട.
ഉം, ആ. ചേമ്പ്, ആ പച്ചമുളക്. ഉം.
ആ സൈഡിൽ കുറച്ചിടാൻ വെച്ചിട്ടാ മധുരം കിഴങ്ങിൻ്റെ കൊള്ളി ഏ വള്ളി.
മതി. ആ, അതും ഭയങ്കര പടർന്നു പിടിക്കില്ലേ?
ആ
സുബിനേട്ടെ, നമ്മുടെ മറ്റേ ഇതല്ലേ അവിടുത്തെ ആ മരപ്പണിക്കാരൻ ആശേരി, ആ അവന് വീ- അവനിപ്പോ എവിടെ പണി ഇപ്പൊ?
എവിടെ? ആ വാ, എവിടെയാന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്.
അവൻ നല്ലോണം പണിയോ?
ആ പണി നല്ല ഉഷാറ് പണിയല്ലേ എൻ്റെ.
അതെ. നാളെ വിടാണ്ട് കട്ടിൽ കൊണ്ടുവന്നിട്ട് മേശയ്ക്ക് കൊടുക്കുന്നു
അതെ,
അങ്ങനെ പറയില്ലേ അവൻ.
അത് മറ്റേ കട്ടില് കൂട്ടിയോണയ്യോ.
അവൻ മറ്റേ ആ ചേട്ടൻ അന്വേഷിക്കിട്ട് ഇപ്പൊ നമ്മുടെ അവിടെ വീട്ടിലെന്ത് പണിയെന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ. ആ
ഉം.
ആ ചില സ്ഥലങ്ങളിലൊക്കെ പോയി ഇവിടെ ഇത് കാണിക്കും.
എന്നാലും ഭയങ്കര സംഭവാ.
അതെ.
ഉം. നാളെ ഒരു വീട്ടിലൊരു സഞ്ചി കൊണ്ട് വെച്ചാണ്, എന്നിട്ട് ഒരു അഞ്ഞൂറ് മേടിച്ചാണ്.
ആ
അപ്പൊ വരാണ്ട് ആള് പോയി. അപ്പൊ സഞ്ചി തുറന്നാക്കിയപ്പോഴേ അതിൽ കുറെ കല്ലൊക്കെ ഇട്ട് വെച്ചാണ്. അയാൾ വിചാരിച്ചു അവൻ പണി സാധനങ്ങളാന്ന്.
ഓ പണി സാധനങ്ങളാന്ന്.
അത് അവൻ വന്നില്ലേ ആ സാധനം കൊടുത്ത് കാശ് മേടിക്കാലോ.
ഓ
സമ്മതിക്കണ.
ഇപ്പൊ എവിടെയാണോ വടി വയ്ക്കാൻ പോണേ ആ വീട്ടുകാരൻ്റെ കഷ്ടകാലം.
ആ ഉം.
വീട്ടിലെ പണി.
അവനാണെങ്കിലും എല്ലാരും പറ്റിക്കൽ കൂടുതലവനാ.
ആ, അത് വലിയ പ്രശ്നമാവും.
വടി വെച്ച് വടി വെച്ച് അവനൊരു വടി കിട്ടും.
ഉം.
ഓനിക്ക് ഞമ്മളൊരു കട്ടിൽ പണിയാൻ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തായിരിക്കും ആവോ?
ആ ഗോപാലേട്ടൻ്റെ ചായക്കടയിൽ പീടികയുടെ ആ പലക ഒന്ന് മാറ്റി കൊടുക്കാൻ പറഞ്ഞിട്ട് ആ വഴിക്കോടെ നടക്കാൻ പറ്റണില്ല. ആ തിരക്ക് വിട്ടിട്ടാണ് ഞാൻ ഈ പണിയിലേർപ്പെട്ടത്. നിന്ന് തിരിയാനും കൂടി നേരമില്ലാത്ത നേരത്ത് ഒരു പണി പറയുമ്പോൾ അത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാവുമ്പോൾ അത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അത് നാളെ കാണുമ്പോൾ അതൊരു വിഷമാവും. അതുകൊണ്ടാണ് ഈ പണി ഏറ്റെടുത്തത്. എന്തായാലും അവർക്കറിയാം സലിയാശാരി ഒരു പണി എടുത്തു കഴിഞ്ഞാൽ അതൊരു കണക്കാണെന്ന്. നില തെറ്റിയാലും വര തെറ്റില്ല, അത് അണുവിട തെറ്റില്ല. അതാണ് സലിയാശാരി. പിന്നെ തെറ്റും സമനില തെറ്റണല്ലോ. അത് തെറ്റാനായിട്ട് കാരണം എന്താ? നൂറ് കൂട്ടം വിളികളാ. അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് വിളിക്കും. ഞാനൊരാളല്ലേ ഉള്ളൂ. ഏ ഈ ഉളിയും കൊട്ടോടിയും കൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ പറ്റണ കാര്യമാണ്. ഏ ആൾക്കാരത് മനസ്സിലാക്കണില്ല. എന്താ ചെയ്യുക ഇങ്ങനെ തിരക്ക് കൂട്ടി കഴിഞ്ഞാൽ? കൈപ്പണിയല്ലേ. ഏ അതിനൊരു സമയവും സാവകാശമൊക്കെ വേണ്ടേ? കാര്യമൊക്കെ ശരിയാ, പക്ഷെ പറഞ്ഞിരിക്കാൻ നേരമില്ല. ദേ ഈ പണി ഇപ്പം തീർത്തു കൊടുക്കാനുള്ളതാണ്. കുന്തവും കുടച്ചക്രമൊന്നുമല്ലേ, ഒന്നാന്തരം ഒരു കട്ടിലാണ് പണിയാൻ പോണേ. എന്തൊക്കെയായാലും മട്ടം തെറ്റിയാലും വട്ടം തെറ്റില്ല. കയ്യിൽ ഉള്ളിയും കൊട്ടോടിയും എടുത്തിട്ടുണ്ടല്ലോ. മരത്തിൻ്റെ മേലെ ആനപ്പുറത്തിരിക്കുന്ന ഗമയിലാണ്ട് ഇരുന്ന് പിന്നെ അങ്ങോട്ട് ഒരു കീറാണ്, ഒരു തരം പണിപ്രാന്ത്. വല്യമ്പ്രാൻ്റെ വീട്ടിലെ കട്ട്ള പണിക്ക് കട്ട്ള തുളച്ച് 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 വെള്ളം കണ്ട്. എന്തിനു പറയണേ, വല്യമ്പ്രാൻ എനിക്ക് നല്ലൊരു തട്ടും മുട്ടും തന്ന് എന്നെ അങ്ങോട്ട് ആഘോഷിച്ചത് ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ഏയ്, ഈ ഫ്രെയിം നേരത്തെ നീളം കൂടുതലുണ്ടായിരുന്നല്ലോ, അതെന്ത് പറ്റി?
ഏയ്, ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് എവിടെയോ ഒരു തെറ്റ് പറ്റില്ല. പറ്റി, ശരിക്കും പറ്റി. ഷൂ, കട്ടിലിന് മുറിക്കേണ്ട സാധനങ്ങൾ. അയ്യോ, ഇപ്പൊ ഡെസ്കായില്ല എൻ്റെ ഈശ്വര. ഇനി ഞാൻ എന്ത് സമാധാനം കോയോട് പറയും? അയ്യയ്യോ, ഏയ് എന്തൊരു കഷ്ടാ നോക്കിയേ. ഇനി അധികം നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. വേഗം തടി തപ്പണതാ നല്ലത്. അയ്യോ, എവിടെ ചെന്നാലും ഇതന്നെയുള്ള അവസ്ഥ എൻ്റെ. ശ്ശോ, എന്തൊരു കഷ്ടാണ്. ഏ കാര്യം ഞാൻ നല്ല പണിയല്ലേ പണിതത്. മുറിക്കേണ്ട വിധവും മുറിക്കേണ്ട സാധനങ്ങളും അളവും ഒക്കെ വച്ചത് ശരിയാ. പക്ഷെ ഒരു കുഴപ്പം പറ്റിപ്പോയി. എന്താ കുഴപ്പം? വേറൊന്നല്ല, ഞാൻ പിടിച്ച അളവ് ടേപ്പ് മുറി ടേപ്പായിരുന്നു. കറ തീർത്ത് കാതലുള്ള മരമായിരുന്നു. ഇപ്പോൾ കറുമുറ മുറിച്ച് ആകെ തവിട് പൊടിയായി. ഒരാൾക്ക് ഒരു തെറ്റ് പറ്റാം. ഇതെന്നും ഈ പതിവ് തന്നെ ആവർത്തിച്ച് ഇനി എന്ത് ചെയ്യും? കോയൊക്കെ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പൊന്നുംവിലയ്ക്ക് വാങ്ങിച്ച മരമാണ് ഈ നിലയ്ക്കാക്കിക്കണത്. പുള്ളിക്കാരൻ എൻ്റെ നെഞ്ചുകൂട് തകർക്കുന്നതിന് മുന്നേ ഈ നാട് തന്നെ വിടണതാണ് ബുദ്ധി. എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, ഇതിനോട് ഇനി എന്തെന്നാ പറയാ? ഏ അതിൻ്റെ വായിലുള്ളത് ഇനി കേൾക്കേണ്ട വരില്ല എൻ്റെ ഈശ്വര.
രാവിലത്തെ പോക്ക് കണ്ടപ്പോൾ ഇന്ന് പണത്തട്ട വരുള്ളൂ എന്ന് വിചാരിച്ചു. ഇവൻ വരണുണ്ടല്ലോ, ഇന്ന് നേരത്തെ വരണുണ്ടല്ലോടാ. ഇന്നും നീ പണി തെറ്റിച്ചോ?
മനുഷ്യനിവിടെ മുള്ളുമേ നിൽക്കണേ. അപ്പോഴാണ് ഒരു വീരമന്ത്ര ചോദ്യം.
പണി അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ഈ പണി ഏൽക്കാൻ പോണേ? ആശാരിമാർക്ക് ഒരു വിലയും നിലയൊക്കെ ഉണ്ടായി, അത് നീയായിട്ട് കളഞ്ഞു കുളിക്കുകയോ? എങ്ങനെ പണി പഠിക്കാനാ? കാരണന്മാർ പണിക്ക് വിളിക്കുമ്പോഴേ സൂര്യൻ ഉദിച്ചു പൊങ്ങുന്നവരെ നിന്റെ നിനക്ക് കിടപ്പല്ലേ, പിന്നെ നീ എങ്ങനെ പണി പഠിക്കാനാ?
നീ എന്നെ ഈ വയസ്സാം കാലത്ത് നീ എന്നെ തീ തീറ്റിക്കല്ലേ? കുറ്റം കുറ്റങ്ങളൊക്കെ പറ്റും.
ആ, അങ്ങനെ സമാധാനിക്കാൻ വയ്യ എൻ്റെ അമ്മ.
പണി പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
പണി പഠിക്കാണ്ടല്ല, എവിടെയോ എന്തോ ഒരു പെശക്.
പന്തലിൽ ചെന്നിട്ട് മൂക്കെടുത്താലേ മൂക്കുണ്ടാവില്ല. അത് കുഞ്ഞിലെ തന്നെ എടുക്കണം, എന്നാലത് ശരിയാവുള്ളൂ. എൻ്റെ ഇവിടെ തമ്പുരാനെ, ഞാനിനി എന്ത് ചെയ്യും? ആ മുതലാളിച്ചക്കൻ വന്ന് എന്നെ ചീത്തയൊക്കെ പറയാവോ? ഞാൻ ഇവിടുന്ന് പോകണ്ട വരുവാവോ? ഇവന് കിട്ടിയേക്കണ കുരുത്തൊന്നല്ല, ഇരുട്ടാണ്.
എന്തു പണിയും ഇഷ്ടത്തോടെ ചെയ്യണം, അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഭാരമായിരിക്കും.